കേരള ഗ്രന്ഥശാല സ്ഥാപകൻ, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ആഹ്വാനം ചെയ്ത മനുഷ്യൻ. അതെ, ശ്രീ പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19-നാണ് നാം വായനാ ദിനം ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതിനാണ് ഈ ദിനം ആചരിച്ചു വരുന്നത്. വായന സാമൂഹിക ബന്ധങ്ങളുടെ പ്രാരംഭമാണ്. വിദ്യാർത്ഥികളായ നമ്മുടെ ഏറ്റവും വലിയ കടമ അറിവ് നേടലാണ്. അറിവ് നേടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. വായനയിലൂടെ മാത്രമേ മികച്ച അറിവ് നേടാൻ സാധിക്കുകയുള്ളൂ. അറിവ് ശക്തിയാണ്. അറിവ് അധികാരമാണ്. അറിവ് ശ്രീരാമചന്ദ്രന്റെ പാതാര ബിന്ദകങ്ങളുടെ ശോഭയാണ്. അറിവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലയായിരുന്നു. അറിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യമാണ്. അറിവ് യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അറിവ് നാനാക്ക് ഗുരുവിന്റെയും നാരായണ ഗുരുവിന്റെയും സാധനയാണ്. അറിവ് സോക്രട്ടീസിന്റെ മന്ദഹാസമാണ്. അറിവ് അരിസ്റ്റോട്ടലിന്റെ മൗനമാണ്. മഹാത്മാഗാന്ധി, നെഹ്റു, എബ്രഹാം ലിങ്കൺ തുടങ്ങിയ സമൂഹത്തിലെ പല മഹത്തുക്കളും നല്ല വായനക്കാരായിരുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ അറിവിന്റെ പകുതിയോളം ഞാൻ വായിച്ചറിഞ്ഞതാണെന്ന്. ഈ സന്തോഷവേളയിൽ ഞാനും എന്റെ പ്രിയ സുഹൃത്ത് ഹെവനയും ചേർന്ന് 10 ലേഖന സമാഹാരങ്ങൾ അടങ്ങിയ ഒരു പുസ്തകത്തിന്റെ രചനയിലാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നു. ജ്ഞാനേന യുഗ കൈവല്യ പ്രാപ്തി. ജ്ഞാനമാണ് മോക്ഷത്തിലേക്കുള്ള ഏറ്റവും നല്ല വഴി. വായനാദിന ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.